നിങ്ങൾ ഈ ഒരു വീടൊന്ന് നോക്കിക്കേ. ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. ഒരു രണ്ട് നില വീട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും അൻപത് മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു രണ്ട് നില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നതും. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റൂട്ടിൽ ഉഴവൂർ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എക്സ്ചേഞ്ചും നോക്കുന്നതും ആണ്.